നമുക്ക് തൈ ഉണ്ടാക്കേണ്ടത് ഈ ഒരു ചേമ്പിൻ്റെ പിന്നെ തൈകളാണ് കേട്ടോ. ഇത് പിന്നെ നല്ല പിന്നെ ഭംഗിയുള്ള പിന്നെ ഇലയാണ് കേട്ടോ. ഇത് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൽ കുറച്ച് തൈകളുണ്ട്. അപ്പോൾ ആ തൈകൾ നമുക്കൊന്ന് പിന്നെ മാറ്റിയെടുക്കണം. പിന്നെ തൈകളൊന്ന് പിന്നെ വേര് പൊട്ടാതെ പറിച്ചിട്ട് നമുക്കത് പിന്നെ ഒരു കവറിലേക്ക് മാറ്റുക. അതാണിപ്പോൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പിന്നെ പ്ലാന്റുകളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ചെടിമെന്ന് നമ്മളതിൻ്റെ ആ വിത്താണെങ്കിലും പിന്നെ കമ്പാണെങ്കിലും ഒക്കെ നട്ടിട്ട് ഉയർന്ന ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അത് വേറെയും ചേമ്പുകളുണ്ട് കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് പിന്നെ നമുക്ക് പറയാം. ഇതിൻ്റെ പേരറിയില്ല. അപ്പോൾ നമ്മളിത് പിന്നെ പിന്നെ ഇനി നമുക്ക് ചട്ടിയിലാക്കിയിട്ട് പിന്നെ കവറിൽ നിറച്ചിട്ട് പിന്നെ വീണ്ടും കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പിന്നെ ചെടി നമ്മൾ വേര് പൊട്ടാതെ എടുക്കണമല്ലോ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യണത് എന്താണ്, നല്ല വലിയ ടാപ്പിൻ്റെ അടുത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ വെള്ളം അങ്ങോട്ട് തുറന്നിടാം കേട്ടോ. ഇതങ്ങോട്ട് തുറന്നിട്ടിട്ട് ഇങ്ങനെ പ്ലാന്റ് കേട് വരുമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളങ്ങനെ വെള്ളം തുറന്നു വിടാം. എന്നാലേ വേര് പൊട്ടാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ വേര് പൊട്ടാതെ നമ്മൾ വെള്ളമായിക്ക് നല്ല വരുന്ന ഫോഴ്സിലിങ്ങനെ വെള്ളം ചാടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്ന് പിന്നെ ഇതിപ്പോൾ നമ്മൾ കത്തിയിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ സൈഡിലുള്ള വേരൊക്കെ പോകും കേട്ടോ. അപ്പോൾ ആ തൈ ഉണ്ടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. നിങ്ങൾ ഒരു പൊട്ടത്തരാണെന്ന് നിങ്ങൾ കരുതണ്ട കേട്ടോ. നമ്മൾ എല്ലാ പിന്നെ ചെടികളും ഒരു വേരും പൊട്ടാതെ അങ്ങനെ എടുക്കണ ഒരു മെത്തേഡാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഇപ്പോൾ ഞാൻ ചെയ്തത് സക്സസ് ആണോയെന്ന്. ഇതിപ്പോൾ കണ്ടില്ല, ഞാൻ തന്നെയാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഒരു ബുദ്ധിമുട്ട്. നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ നല്ല ഫോഴ്സിൽ തുറന്ന് ഇങ്ങനെ വിട്ടുകൊടുത്താലും മതി. കണ്ടില്ലേ, ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഓരോ തൈയും ഇത് കണ്ടില്ലേ, ഒരു കേടുമില്ലാതെ നമുക്കിത് കിട്ടും കേട്ടോ. മറ്റേ നമ്മൾ ആ മണ്ണിന്ന് പറിച്ചെടുക്കുമ്പോൾ ഈ ഒരു പിന്നെ ഒരു ചെടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ നഷ്ടമാണ് വരിക കേട്ടോ.
നല്ല വില കിട്ടണ ചെടിയാണ്. അപ്പോൾ അത് നമ്മൾ അതിനനുസരിച്ച് നമ്മളതിൻ്റെ മദർ പ്ലാന്റിനും കേട് വരരുത്, നമ്മൾ ഉണ്ടാക്കിയെടുക്കണ ആ പ്ലാന്റിനും കേട് വരാൻ പാടില്ല കേട്ടോ. അത് നല്ല സൂക്ഷ്മമായിട്ട് നമ്മളത് പിടിപ്പിക്കണം. ഓരോ തൈയും നല്ല വിലപ്പെട്ട തൈകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അത്രയും കെയർ ചെയ്തിട്ട് ഇത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. കിട്ടണില്ലെങ്കിൽ കുറച്ചുകൂടി ഫോഴ്സിൽ വെള്ളം പിന്നെ ഒന്ന് പൈപ്പ് തുറന്ന് കൊടുക്കുക. അപ്പോൾ അത് ഇങ്ങനെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതൊന്നും ഒരു വേരും ഇതിന് പോയിട്ടില്ല കേട്ടോ. ഒരൊറ്റ വേരിനും പ്രശ്നമില്ലാതെയാണ് ഇത് ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഒക്കെ ഈ വിത്തുകളാണ് കേട്ടോ. എങ്ങനെയായാലും ചേമ്പ് വിഭാഗത്തിലുള്ളത് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ വിത്ത് എത്തുമെന്നാണ് ഇതുണ്ടാകുക. ഇതിൻ്റെ ഇലമെന്നുണ്ടാവുന്നതും ഉണ്ട് കേട്ടോ. അല്ല, ഇലമെന്നല്ല, അതിൻ്റെ മുകൾ ഭാഗത്ത് വെളിച്ചേമ്പൊക്കെ ഉണ്ടാകണ മാതിരി ഉണ്ടാകണ പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ചെറിയ വിത്തുകളുണ്ടല്ലോ, അപ്പോൾ ഇത് ഇതാ ഇതൊക്കെ നമുക്ക് എടുക്കട്ടോ. ഇതൊക്കെ പിന്നെ ഉണ്ടാവുന്നതാണിത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ നമ്മൾ ഈ മണ്ണിന്ന് ഇങ്ങനെ ഈ വെള്ളം ചീറ്റുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഈ വിത്തുകൾ കിട്ടുള്ളൂ കേട്ടോ. മണ്ണിലാവുമ്പോൾ നമ്മളത് ഒരിക്കലും അത് കാണൂല. അത് ഇനി ബാക്കിയുള്ള മണ്ണ് നമ്മൾ കഴുകിയിട്ട് അതിൻ്റെ തൈ എടുക്കുക കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇത്രയും സൂക്ഷ്മമായിട്ട് എടുക്കണതെന്ന് പറഞ്ഞാൽ നല്ല വില കിട്ടണ ഒരു പ്ലാന്റ് ആയതുകൊണ്ടാണ് കേട്ടോ. ഇത് നല്ല വില കിട്ടണ ഒരു പ്ലാന്റ് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. നമ്മൾ ഇനി ഇത് കൊടുത്തിട്ട് അതിന് എത്ര പൈസ കിട്ടിയെന്ന് നമ്മളൊരു വീഡിയോയിൽ കാണിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെ മുന്നിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് വിത്ത് ഇതിൽ നിന്ന് കിട്ടിട്ടോ. നമുക്ക് ആ വിത്ത് ഇങ്ങനെ മാറ്റി എടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ വേരുമ്മലാണ് ആ വിത്തുകൾ ഉണ്ടാവുക. കുറേ വിത്ത് നാശമായിട്ടുണ്ട്. നമ്മൾ പറിക്കാൻ വൈകിയതാണ് കേട്ടോ. വൈകിയതല്ല, നമ്മളടുത്ത് കുറച്ച് പ്ലാന്റ് കൊടുക്കാണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത് കൊടുത്തപ്പോൾ നമ്മൾ വീണ്ടും ഇത് അതിലിനി വിത്തുകളൊന്നുമില്ല. ഈ ഒരു ചട്ടിയിലാണ് അത് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിൽ അതിൻ്റെ മദർ പ്ലാന്റ് ഇതിൽ തന്നെ ചെയ്യണം.
അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലിപ്പോൾ ഓടിൻ്റെ കഷ്ണമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓടിൻ്റെ കഷ്ണം വെക്കാതെ ആരും ചെടി നടരുത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വളമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കൂടുതൽ വളം ഇടുന്നില്ല കേട്ടോ. പിന്നെ പ്ലാന്റ് പിടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിതിന് ശരിക്കുള്ള വളം കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒന്ന് പറിച്ചതല്ലേ, നമ്മൾ വലിയ വലിയ വില കൊടുത്ത് വാങ്ങിയൊരു ചെടിയായതുകൊണ്ട് നമ്മളത്ര കെയർ ചെയ്തിട്ട് പിന്നെ ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഈ തൈ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇതിന് ഒരു തയ്യും കൂടി ഉണ്ട് ഇതിന്, ചെറിയ തയ്യാട്ടോ ഇതാ. അപ്പോൾ അത് നമുക്ക് കാണാതെ നിന്നേനു. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് മണ്ണ് നിറച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നിറച്ച് പിന്നെ മണ്ണ് നിറച്ചിട്ടോ, മണ്ണ് നിറച്ച് ഇനി നമ്മൾ ആദ്യത്തോടെ തന്നെ അത് കൊണ്ടുവെക്കണം. ഇപ്പോൾ തൽക്കാലം ഇതിവിടെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി എന്നെ ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിന് വളം ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് ഇത് രണ്ട് മാവിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാവിൻ്റെ തൈ പിന്നെ ഇത് ബെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കവർക്ക് പിടിപ്പിച്ചാണ് കേട്ടോ. ഇവിടെ ഒരു ഒന്ന് നമ്മൾ ബെഡ് ചെയ്തിട്ടുമുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇത് ബെഡ് ചെയ്തതാണ് കേട്ടോ. ഇത് പിടിക്കാനാവണുള്ളൂ, ഇതൊന്ന് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ നമ്മളാ ഉള്ളിലുള്ള ഹ്യൂമിഡിറ്റി ഇതിനൊരു ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കവർ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പെപ്സിൻ്റെ ഒരു ഇത് ബോട്ടിൽ പൊട്ടിച്ചിട്ട് എന്നാലേ അത് പെട്ടെന്ന് കണ്ട് പിന്നെ പൊടിച്ച് വരുള്ളൂ, പിടിക്കുകയുള്ളൂ. പിന്നെ ഇതാണ് നമ്മൾ പിന്നെ ബെഡ് ചെയ്യണ കത്തി കേട്ടോ. അത് പിന്നെ കത്തി പറഞ്ഞാൽ ബെഡ് ചെയ്യണ എപ്പോഴും നല്ല കത്തിയാണ് കേട്ടോ. അതിന് 50 രൂപയാണ്. പിന്നെ നമ്മൾ ഈ വളമൊക്കെ വിൽക്കണ ഈ കടയിലൊക്കെ ചോദിച്ചാൽ കിട്ടും കേട്ടോ. ഈ ഒരു കത്തി നല്ല മൂർച്ചയുള്ള കത്തിയാണ്. നമ്മൾ ബെഡ് ചെയ്യണമെങ്കിൽ എപ്പോഴും ഒരു സെപ്പറേറ്റ് അതിനായിട്ടുള്ളൊരു കത്തി വേറെ ഒന്നിനും ഉപയോഗിക്കാതിരിക്കണം. നല്ല മൂർച്ച വേണം കേട്ടോ. പിന്നെ അതിൻ്റെ പ്രധാനപ്പെട്ടത് ഈ ഒരു ബെഡിങ് ടാപ്പാണ് കേട്ടോ. ഇത് പശയൊന്നുമില്ലാത്ത ടാപ്പാണ്. ഇത് നമ്മൾ വലിച്ചാൽ പൊട്ടൂല, ഇതിങ്ങനെ നീണ്ടു വരും കേട്ടോ. ഇത് 70 രൂപയാണ് ഈ ഒരു ഇതിന്. നമുക്ക് പിന്നെ ഒരുപാട് പിന്നെ മാവ് പിന്നെ അങ്ങനത്തെ ഇതൊക്കെ ബെഡ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു കുറഞ്ഞ ഒരു കഷ്ണം എടുത്താൽ ഇങ്ങനെ വലിച്ചാൽ നീളും ചെയ്യും കേട്ടോ. പൊട്ടിപ്പോവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നീണ്ടിട്ട് കയറ് പോലെ ഇങ്ങനെ ആയിട്ട് നിൽക്കും അത്. ഇത് തീരെ പൊട്ടിപ്പോവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും ആയി കിട്ടും. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ ഈ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ അടീനിയത്തിൻ്റെ തൈകൾ പിടിപ്പിച്ചാണ് കേട്ടോ. ഇത് കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 20 എണ്ണം അയിഞ്ഞും തൈകളുണ്ട് പിടിപ്പിക്കാനിതിങ്ങനെ കൊടുന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് തൈ നമ്മൾ ആദ്യം ചെറിയ പിന്നെ ഇതിലാണ് ഈ ഹോളുള്ള ഒരു ഷീറ്റ് ഉണ്ടാവില്ല, അതിലാണ് നമ്മളിത് പാവണത്. പാവിയിട്ട് വലുതാകുമ്പോൾ നമ്മളിങ്ങനെ ഇതൊരു 3 ഘട്ടമായിട്ടാണ് ഇത് പറിച്ച് നടുമ്പോഴാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ എത്തുന്നത് കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ട് അതിനുണ്ട്, നമ്മൾ കാണുന്ന മാതിരിയല്ല. ഒരു പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്, ആ ഭാഗത്ത് പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു 4-ഓ 5-ഓ ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതൊക്കെ സെയിലാവും കേട്ടോ. ഇതൊക്കെ ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണിത്. ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.